ആലത്തൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തിയ സംഭവം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. അക്രമം അഴിച്ചുവിടുക എന്നതാണ് ഇടതു മുന്നണിയുടെ ലക്ഷ്യം. ഇനി എവിടെയൊക്കെ ഇത്തരത്തിൽ ആയുധങ്ങളും ബോംബും ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയില്ലെന്നും രമ്യ ഹരിദാസ് വ്യക്തമാക്കി.
എനിക്ക് വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് സി പി എമ്മും എൽ ഡി എഫും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. മുന്നോട്ട് പോകുന്ന സമയം പ്രത്യേകിച്ച് നിമിഷങ്ങളും മണിക്കൂറുകളും മാത്രം ബാക്കി നിൽക്കെ സ്വന്തം വാഹന പ്രചരണത്തിന്റെ കൂടെ പോകുന്ന അകമ്പടി പോയിരിക്കുന്ന വാഹനത്തിൽ മാരകായുധങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, വിയ്യൂർ ജയിലിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി നേരിട്ട് ഓടിയെത്തിക്കൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടത്. അപ്പൊ ക്രിമിനൽ പശ്ചാത്തലവുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം പുലർത്തിയ ആ ബന്ധം ഈ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ അട്ടിമറി ശ്രമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇനി എവിടെയൊക്കെയാണ് ഈ മാരക ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചത്? ഇതേ രീതിയിൽ ഈ കാറുകളിൽ അല്ലെങ്കിൽ മറ്റു കാറുകളിൽ ഇന്നലെ പോലീസും മറ്റു കാര്യങ്ങളും എല്ലാം റോഡിൽ നിൽക്കുമ്പോൾ ഇത്രയും ധൈര്യത്തിൽ ഇത് കൊണ്ടുപോയി ആയുധങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം.